ഇന്ത്യൻ ഹോക്കിയിലെ ഇതിഹാസ താരവും ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി താരവുമായ മാനുവൽ ഫെഡറിക് അന്തരിച്ചു. രാവിലെ 8:10-ന് ബംഗളൂരുവിലായിരുന്നു അന്ത്യം. 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിൽ നെതർലൻഡ്സിനെ തോൽപ്പിച്ച് വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറായിരുന്നു മാനുവൽ ഫെഡറിക്. എട്ട് ഗോളുകൾ മാത്രമാണ് ഫെഡറിക് ഒളിമ്പിക്സിൽ വഴങ്ങിയത്. കായികരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് രാജ്യം 2019-ൽ ധ്യാൻചന്ദ് പുരസ്കാരം നൽകി ആദരിച്ചു. കണ്ണൂർ ബർണശ്ശേരി സ്വദേശിയാണ് ഇന്ത്യൻ ഹോക്കിയിലെ ടൈഗർ എന്നറിയപ്പെട്ടിരുന്ന മാനുവൽ ഫെഡറിക്. 7 വർഷം ഇന്ത്യൻ കുപ്പായത്തിൽ കളിച്ച ഫെഡറിക് 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിന് പുറമെ 1978-ലെ ഹോക്കി ലോകകപ്പിലും ഇന്ത്യൻ ഗോൾ വല കാത്തു. ഫുട്ബോളിൽ സ്ട്രൈക്കറായും ഹോക്കിയിൽ ഗോൾ കീപ്പറായും തുടങ്ങിയ മാനുവൽ കണ്ണൂർ ബിഎം സ്കൂളിലെ ഫുട്ബോൾ ടീമിൽ നിന്ന് സെന്റ് മൈക്കിൾസ് സ്കൂൾ ടീം വഴി ഹോക്കിയിൽ സജീവമായത്. 17-ാം വയസ്സിൽ ബോംബെ ഗോൾഡ് കപ്പിൽ കളിച്ചു. 1971-ലാണ് ഇന്ത്യക്കായി ആദ്യം അരങ്ങേറ്റം കുറിച്ചത്. 15-ാം വയസ്സിൽ ഇന്ത്യൻ ആർമിയിൽ ചേർന്ന മാനുവലിനെ മികച്ച ഹോക്കി താരമാക്കി തീർത്തത് സർവീസസ് ക്യാമ്പിൽ വെച്ച് ലഭിച്ച പരിശീലനമാണ്. 1971-ൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറായി അരങ്ങേറി. തൊട്ടടുത്ത വർഷം 1972-ൽ നടന്ന മ്യൂണിക് ഒളിമ്പിക്സിൽ ഇന്ത്യയെ വെങ്കല മെഡൽ ജേതാക്കളാക്കുന്നതിൽ മാനുവലിന്റെ ഗോൾ കീപ്പിംഗ് മികവ് നിർണായക പങ്കുവഹിച്ചു. ഭാര്യ പരേതയായ ശീതള. മക്കൾ ഫ്രഷിന പ്രവീൺ, ബംഗളൂരു, ഫെനില. മരുമക്കൾ പ്രവീൺ, ടിനു Thomas. News bureau, Kannur media.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.